ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അധികം ചേരുവകളൊന്നും തന്നെ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഫിഷ് ബിരിയാണി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന മീൻ എപ്പോഴും ഒരല്പം ദശ കട്ടിയുള്ള മീൻ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ 1/2 കിലോഗ്രാം തൂക്കം വരുന്ന ഓലമീനാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് സിമ്പിളായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം വിനാഗിരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാടങ്ങ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊരു കുഴമ്പ് രൂപത്തിലാക്കിയെടുത്താൽ മതിയാകും. ഫിഷ് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ മീനായി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ മീനിലേക്ക് മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. മുഴുവൻ മീനും ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചോറ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 3/4 കിലോയോളം ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. കബ്സയ്ക്കും മന്തിക്കും ഒക്കെ ഉപയോഗിക്കുന്ന മഞ്ഞ കളറിലെ ബസ്മതി അരിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് അരി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എടുക്കുന്ന അരി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂറോളം ഇതിനെ ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. അരിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഫിഷ് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മീനൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ മീൻ ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സാധാരണ നമ്മൾ മീൻ പൊരിച്ചെടുക്കുന്നത് പോലെ തന്നെ കുറച്ച് സോഫ്റ്റായിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതിയാകുമേ. ഏകദേശം ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മീൻ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഈ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റാവേ.
മീൻ ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിൽ തന്നെയാണ് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നത്. ഈ പാനിലേക്ക് ഒരല്പം കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് 4 വലിയ സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിൻ്റെ പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 വലിയ തക്കാളി ഇതുപോലെ നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി കൂടി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 4-5 മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടിച്ചതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് മസാലപ്പൊടികളുടെ പച്ചക്കുത്തലൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. മുഴുവൻ മീനും ഇതുപോലെ മസാലയുടെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഉള്ളിൽ നിന്നും സൈഡിൽ നിന്നുമൊക്കെ ഈ മസാല എടുത്ത് മീനിൻ്റെ മുകളിലേക്ക് ഒരല്പം ഇതുപോലെ മീൻ പൊത്തി ഒന്ന് വെച്ച് കൊടുക്കാം. മീനൊക്കെ ഇപ്പോൾ മുഴുവനായി മസാല പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഇതിനൊന്ന് ആവി കയറാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ മാറ്റി നോക്കിയിട്ട് ഒരു തവി ഉപയോഗിച്ച് മെല്ലെ ഇതിനെ ഒന്ന് വീണ്ടും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാവേ. ഇങ്ങനെ ചെയ്യുമ്പോൾ മീനിൻ്റെ ഫ്ലേവർ ഈ മസാലയിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുവേ. ഇങ്ങനെ ചെയ്യുമ്പോൾ മീൻ ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഒരു സൈഡിലേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു വലിയ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണും ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ അരി വേവിച്ചെടുത്തതിന് ശേഷം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വറ്റിച്ചെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. സ്പൈസസൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 2.5 ലിറ്ററോളം വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരല്പം കൂടുതൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ, എന്നാൽ മാത്രമേ ചോറ് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഉപ്പ് നന്നായിട്ട് ചോറിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരി ഇപ്പോൾ മുഴുവനായിട്ടും തന്നെ ഞാനിവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. ദം ചെയ്യാതെ സാധാരണ രീതിയിലാണ് ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. അരി നന്നായിട്ട് കുതിർത്തിയെടുത്തുകൊണ്ട് തന്നെ ഏകദേശം ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അരി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ചോറിപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം മുഴുവൻ ഊറ്റി കളഞ്ഞിട്ട് മാറ്റിയെടുക്കാം. ഇനി ചോറും മസാലയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകുമേ. ഇനി നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ആദ്യത്തെ ലെയറായിട്ട് ഞാനിവിടെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാല വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ചോറിപ്പോൾ മുഴുവനായിട്ട് നിരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയും മീനും ഇതുപോലെ അടുത്ത ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ മസാലയും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. മസാല മുഴുവൻ വെച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റത്തെ ലെയറായിട്ട് വീണ്ടും ചോറ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. മുഴുവൻ ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഏറ്റവും മുകളിലായിട്ട് 1-2 ടേബിൾ സ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും പുതിനയിലയൊക്കെ ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരല്പം കശുവണ്ടിയും മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്ത് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും. ഞാൻ ഇതിൻ്റെ അകത്ത് ഈ സമയത്തൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാവേ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് തന്നെ ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് അടി ചേർത്തൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇളക്കി കൊടുക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇനി ഈ ബിരിയാണി ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
എപ്പോഴും വീട്ടിൽ തയ്യാറാക്കുന്ന ദം ബിരിയാണികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് എളുപ്പത്തിലും അധികം ചേരുവകളൊന്നും തന്നെ ചേർക്കാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ഫിഷ് ബിരിയാണി റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ ഈ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.